രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ജൂലൈ 31 ബുധനാഴ്ച അഥവാ കർക്കിടകം 16 ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ കാമിക ഏകാദശിയാണല്ലോ. നമ്മൾക്ക് ആ കാമിക ഏകാദശിയെക്കുറിച്ച് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതിമന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ തൽക്കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ നാരായണ. കാമിക ഏകാദശി അല്ലേ? ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് കാമിക ഏകാദശിയായി അനുഷ്ഠിച്ചു വരുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ജൂലൈ 30-ാം തീയതി വൈകിട്ട് 4:44 ആരംഭിച്ച് 31-ാം തീയതി ഉച്ചയ്ക്ക് 3:55 വരെയുള്ള സമയത്താണ് തിഥി അവസാനിക്കുന്നത്. ഹരിവാസര സമയം, ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം കൂടുതൽ ഭൂമിയിൽ പ്രകടമാകുന്ന സമയം 10 മണിക്ക് രാവിലെ ആരംഭിച്ച് രാത്രി 9:52 വരെയുള്ള സമയം. അതുപോലെ പാരണാസമയം വൈഷ്ണവ ഏകാദശി സമ്പ്രദായമനുസരിച്ച് അല്ലേ വ്രതം ഭഗവാനിൽ സമർപ്പിക്കുന്ന വ്രതം അവസാനിപ്പിക്കുന്ന സമയം അല്ലേ. ഓഗസ്റ്റ് 1 വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ 8:38 വരെയുള്ള സമയത്ത് പാരണ വിടാവുന്നതാണ്. ഏകാദശി, എല്ലാ ഏകാദശിയും സർവപാപ മോചനം തന്നെയാണ്. ഏകാദശി അനുഷ്ഠാനത്തിലൂടെ ഭക്തൻ്റെ ഹൃദയവും ഭഗവാന്റെ ഹൃദയവും ഒന്നായി മാറുന്നു അല്ലേ. സാധോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വമഹം എന്ന അംബരീഷ ചരിത്രത്തിൽ. അപ്പോൾ ഭക്തൻ്റെ ഹൃദയത്തിലാണ് ഭഗവാന്റെ സ്ഥാനം അല്ലേ.
അങ്ങനെ ഭക്തനും ഭഗവാനും, ഭക്തൻ്റെ ഹൃദയവും ഭഗവാന്റെ ഹൃദയവും ഒന്നാകുന്ന നിമിഷങ്ങൾ എന്ന്. ഇപ്പം ചാതുർമാസ്യ കാലത്തെ രണ്ടാമത്തെ ഏകാദശിയാണ് കാമിക ഏകാദശി. ചതുർബാഹു, അതായത് ശംഖുചക്ര ഗദാപത്മധാരിയായ ഭഗവാനെ പീതാംബരം കരവിരാജിത ശംഖുചക്ര കൗമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി എന്ന ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനെ ആണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഈ കാമിക ഏകാദശി വ്രത കഥ കേട്ടാൽ തന്നെ അനേക യാഗങ്ങൾ, അശ്വമേധയാഗം പോലെയുള്ള യാഗങ്ങൾ അനുഷ്ഠിച്ച ഫലം കിട്ടുമെന്ന് പുരാണങ്ങളിലെ ബ്രഹ്മവൈവർത്ത പുരാണത്തിലൊക്കെ പറയുന്നത് നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കാം. അതുപോലെ പിതൃദോഷം മാറാൻ പലതരത്തിലുള്ള ദുരിത ക്ഷയങ്ങൾ, കഷ്ടപ്പാടുകൾ, അങ്ങനെ സർവ്വവിധ മോചനത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നത് കൂടാതെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അബദ്ധവശാലോ നിവർത്തികേട് കൊണ്ടോ ഒക്കെ ചെയ്യുന്ന തെറ്റുകൾ ചെയ്യുമ്പോൾ തെറ്റാണെന്ന് തോന്നാതിരിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പം അയ്യോ ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ എന്നൊരു പശ്ചാത്താപം അല്ലെ കുറ്റബോധം തോന്നുകയും പിന്നീട് ആ തെറ്റുകൾ ഏറ്റു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന വിചാരത്തോടുകൂടി നിരന്തരമായ നാമജപങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് ആ പാപത്തിന് മോചനം ഉണ്ടായി തൃപ്പാദ അങ്ങനെയുള്ളവർക്ക് ആ ഭഗവാന്റെ തൃപ്പാദ സ്ഥാനം തന്നെ ലഭിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രദ്ധാഭക്തിയോടുകൂടി ഈ കാമിക ഏകാദശി നോക്കിയാൽ ശാന്തി, സമാധാനം, സർവ്വവിധ ഐശ്വര്യമൊക്കെ ഇതിൻ്റെ ഫലത്തിൽ പറയുകയാണ്. അതുപോലെ ബദ്രിനാഥ്, കേദാർനാഥ്, നൈമിഷാരണ്യം, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ കാശി തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലൊക്കെ ദർശിച്ചതിൻ്റെ ഫലവും അതുപോലെ ഗംഗ, യമുന, സരസ്വതി തുടങ്ങിയ തീർത്ഥസ്നാന ഫലവുമൊക്കെ ഈ ഏകാദശിയിലൂടെ നമ്മൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തുളസി എല്ലാ ദിവസവും തന്നെ നമ്മൾ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തുളസിക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാമിക ഏകാദശി ദിവസം ഇതുവരെ എല്ലാ വീടുകളിലും തന്നെ തുളസി ഉണ്ടാവും. അതല്ല, തുളസി ഇല്ലാത്ത വീടുകളാണെങ്കിൽ നമ്മൾ ഒരു പുതിയതായിട്ട് ഒരു തുളസി വീട്ടിൽ നട്ടു വളർത്താൻ ഒരു പൂച്ചട്ടിയിലോ അല്ലെങ്കിൽ ഇന്ന് കൊച്ചു തുളസിത്തറകളൊക്കെ തന്നെ വാങ്ങിക്കാൻ കിട്ടും റെഡിമെയ്ഡ്. അങ്ങനെ പറ്റുന്നവരങ്ങനെ ഏതായാലും ഒരു തുളസി പുതിയതായിട്ട് നട്ടു വളർത്താൻ പറ്റിയ ഒരു ദിവസം കൂടെയാണ് ഈ കാമിക ഏകാദശി. പൂജാമുറിയിൽ നെയ്വിളക്ക് ഭഗവാനെ സങ്കല്പിച്ച് നെയ്വിളക്ക് കൊളുത്താം. അത് പിതൃക്കളുടെ സന്തോഷത്തിനുമൊക്കെ പ്രാർത്ഥിച്ച് നെയ്വിളക്ക് കൊളുത്താം. അതിന് ശേഷം ഈ തുളസിക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലഭിക്കുന്ന പുണ്യം എത്രയാണെന്ന്, നമ്മുടെ പുണ്യവും പാപവും ഒക്കെ കണക്ക് കൂട്ടുന്ന ഭഗവാന്റെ ഒരു കണക്കപ്പിള്ളയുണ്ടല്ലേ ചിത്രഗുപ്തൻ. ആ ചിത്രഗുപ്തന് പോലും ഈ തുളസിക്ക് നമ്മൾ സന്ധ്യാസമയത്ത് വെക്കുന്ന വിളക്കിൻ്റെ പുണ്യത്തെ നമുക്ക് തിട്ടപ്പെടുത്താൻ സാധിക്കില്ല, അത്രയ്ക്ക് പുണ്യമാണ് എന്ന അർത്ഥം. പിന്നെ എല്ലാ ഏകാദശിക്കും ഏകാദശിയായിട്ട് ബന്ധപ്പെട്ട ഒരു വ്രതകഥ പറയാറുണ്ട്. വ്രതകഥ കേൾക്കണം എന്നാണ്. വ്രതകഥ കേട്ടിട്ട് ഏകാദശി അനുഷ്ഠിക്കുക, അതിന് കൂടുതൽ ഫലം പുണ്യം ലഭിക്കുന്നെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഈ കാമിക ഏകാദശി വ്രതമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന വ്രതകഥ, ഒരു ക്ഷത്രിയന് ഒരു ഗ്രാമത്തിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ബ്രാഹ്മണനെ കണ്ടുമുട്ടുകയാണ്. ഏതായാലും രണ്ടുപേരും സംസാരിച്ചു, വാക്ക് തർക്കമായി, വഴക്കായി, കലഹമായി. ഒടുവിൽ ഈ ക്ഷത്രിയൻ ബ്രാഹ്മണനെ വധിക്കുകയാണ്. അന്നേരത്തെ ആ കോപത്തിൽ അത് ചെയ്തു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം, കുറ്റബോധം തോന്നി. ഞാൻ ചെയ്തത് തെറ്റായി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു ബ്രാഹ്മണനെ വധിച്ചത് ശരിയായില്ല എന്ന് കുറ്റബോധം തോന്നി. അതിന് പാപപരിഹാരം എന്താണെന്ന് വെച്ച് വല്ലാതെ മനസ്സിന് വിഷമത്തോടുകൂടി ഏതായാലും അദ്ദേഹം ആ ക്ഷത്രിയൻ ബ്രാഹ്മണൻ്റെ ശവസംസ്കാര ക്രിയകളൊക്കെ വിധിയാവണ്ണം ചെയ്തു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലെ തെറ്റിൻ്റെ ആ ഒരു പശ്ചാത്താപം നീർന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു മുനി അതുവഴി വരികയും ആ മുനിയോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാനൊരു വലിയ മഹാപാപം ചെയ്തു, ഇതിന് പരിഹാരം എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ആ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരാണ് കാമിക ഏകാദശി. അതനുഷ്ഠിച്ചാൽ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങൾ നശിക്കും. അങ്ങേക്ക് തെറ്റ് ആണ് ചെയ്തതെന്നൊരു കുറ്റബോധം തോന്നിയല്ലോ, അത് തന്നെ ഒരു നല്ല ഇതാണ്. അതുകൊണ്ട് അങ്ങ് ഏകാദശി അനുഷ്ഠിച്ച് അതിലൂടെ പാപമോചനം ലഭിക്കുമെന്ന് പറഞ്ഞ് ആ ക്ഷത്രിയൻ കാമിക ഏകാദശി നോക്കുകയും അങ്ങനെ അറിഞ്ഞുകൊണ്ടും അറിയാതെയും എല്ലാം ചെയ്ത തെറ്റിനെല്ലാം പരിഹാരം നേടി പിന്നെ വൈകുണ്ഠപ്രാപ്തി, കുണ്ഠിതമില്ലാത്ത ലോകം, അത് വൈകുണ്ഠപ്രാപ്തി ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ ശ്രീരാമ അവതാര ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ രാമായണ മാസക്കാലം അല്ലേ, വാൽമീകി മഹർഷി ലവനും കുശനും രാമായണം പറഞ്ഞു കൊടുത്ത മാസമായതുകൊണ്ട് കർക്കിടക മാസം നമ്മൾ രാമായണ മാസമായിട്ട് ആചരിച്ചു വരുന്നു. എല്ലാ ദിവസവും തന്നെ കുറേശ്ശെ ഭാഗങ്ങൾ വായിക്കുന്നത് വളരെ നല്ലതാണ്. ഏതായാലും നമുക്ക് കാമിക ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട ഒരു കഥാപാത്രമാണ് രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ ഖട്വാംഗ മഹർഷി. ഖട്വാംഗ മഹർഷി ശ്രീമൽ ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ ഒന്നാം അധ്യായത്തിൽ നമുക്ക് ഖട്വാംഗ മഹർഷിയെ കാണാൻ സാധിക്കും. ദേവന്മാരും അസുരന്മാരും കൂടെ യുദ്ധം ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഖട്വാംഗ രാജർഷിയെ കൂടെ യുദ്ധത്തിന് സഹായത്തിനായിട്ട് ദേവന്മാർ വിളിക്കുന്നു. വലിയ ശൂരവീര പരാക്രമശാലിയായ ഖട്വാംഗ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട്, അല്ലെ ഖട്വാംഗ രാജർഷിയാണ്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ദേവന്മാർക്ക് അസുരന്മാരെ തോൽപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ സന്തോഷത്തോടുകൂടി ദേവന്മാരെ അങ്ങ് വരെ എന്താണ് വേണ്ടത്, ഇഷ്ടമുള്ള വരം ചോദിച്ചോളൂ എന്ന് പറയുമ്പം അദ്ദേഹം പറയും, എൻ്റെ ആയുസ്സൊന്ന് നോക്കൂ, എനിക്ക് എത്ര ആയുസ്സുണ്ട് എന്ന്. അപ്പോൾ ദേവന്മാർ പറയുകയാണ്, അങ്ങേക്ക് വളരെ കുറച്ച് മുഹൂർത്തങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന്. എന്നാൽ കുറച്ച് നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളത് സ്വർഗത്തിൽ വിഷയസുഖങ്ങളായിട്ട് കഴിയാം, സ്വർഗസുഖങ്ങൾ അനുഭവിക്കാം എന്നല്ല നമ്മുടെ ഖട്വാംഗ രാജർഷി വിചാരിച്ചത്. കാരണം സ്വർഗമാണെങ്കിൽ പോലും അവിടെയും രജോ ഗുണപ്രധാനമായ സുഖങ്ങളാണ്. അതൊന്നൊരിക്കലും നമുക്ക് ഈശ്വരാനുഭൂതി നേടുവാനോ മനുഷ്യജന്മം സഫലമാക്കാനോ സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹം സ്വർഗസുഖങ്ങൾ ഉപേക്ഷിച്ച് ദേവന്മാർ കൊടുത്ത വിമാനത്തിൽ ഭൂമിയിലേക്ക് എത്തിച്ചേർന്ന് അത് ഒരു ഇതുപോലെ കാമിക ഏകാദശി ദിവസമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഫലമായി ഈശ്വര സാക്ഷാത്കാരം, ഈശ്വരാനുഭൂതി നേടി എന്നുള്ളതാണ്. ആ ഖട്വാംഗ മഹർഷിയായിട്ടും അതായത് രാജർഷിയായിട്ട് ഉയർന്ന അദ്ദേഹത്തിൻ്റെ വംശപരമ്പര, ആ വംശപരമ്പരയിലാണ് ഖട്വാംഗൻ്റെ മകനായിട്ട് ദീർഘബാഹു, ദീർഘബാഹുവിൻ്റെ മകനായിട്ട് രഘു, രഘുവിൻ്റെ മകനായിട്ട് അജൻ, അജൻ്റെ പുത്രനായിട്ട് ദശരഥൻ, അങ്ങനെ ഭഗവാന്മാരുടെ രാമലക്ഷ്മണന്മാരായിട്ട് ശത്രുഘ്നന്മാരായിട്ട് ഉള്ള ആ നാല് രൂപത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായിട്ടുള്ള ഭഗവാന്റെ അല്ലേ, ഭഗവാന്റെ ആ ചതുർബാഹു ആയിട്ടുള്ള രൂപം നാലായിട്ട് വിഭജിച്ച് നാല് രൂപത്തിൽ നാല് പുത്രന്മാരായിട്ട് അവതരിപ്പിച്ച ആ ഒരു സങ്കല്പമാണ് അവിടെ നമുക്ക് അനുസ്മരിക്കാൻ സാധിക്കുക. ഭഗവാനായ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പുണ്യചരിതം ഋഷീശ്വരന്മാരാലൊക്കെ കീർത്തനം ചെയ്തിട്ടുള്ളത് അല്ലേ. അങ്ങനെ പിതാവിൻ്റെ വാക്കു സത്യമാക്കാൻ, പിതാവിൻ്റെ വാക്യം പരിപാലിക്കുന്നതിന് വേണ്ടി രാജ്യം ഉപേക്ഷിച്ച് 14 വർഷം വനത്തിൽ താമസിച്ച് പല അത്ഭുത ലീലകളും നടത്തി ദുഷ്ടനിഗ്രഹം ചെയ്ത് ധർമ്മപരിപാലനം ചെയ്ത് നടത്തിയ ശ്രീരാമചന്ദ്രസ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
14 വർഷം അല്ലേ, 14 വർഷത്തെ വനവാസം. ശ്രീരാമാവതാരത്തിൻ്റെ പ്രധാന ഉദ്ദേശം രാവണവധമാണ് അല്ലേ. ദുഷ്ടനിഗ്രഹം, സജ്ജന പരിപാലനമാണ് ഏതൊരവതാരം. ഇവിടെ രാവണവധമൊക്കെ കഴിഞ്ഞ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ നിർദ്ദേശപ്രകാരം വിഭീഷണന് ജ്യേഷ്ഠനായ രാവണൻ്റെ മരണാനന്തര ക്രിയകളൊക്കെ ചെയ്തു. അതിനുശേഷം സർവേശ്വരനായ ഭഗവാന് വിരഹദുഃഖത്താൽ ക്ഷീണിച്ച് പരവശയായ ശിംശുവൃക്ഷച്ചുവട്ടിലിരിക്കുന്നതായ സീതാദേവിയുടെ അടുത്തേക്ക് പോകുന്നതും ഭഗവാനെ കണ്ടപ്പോൾ സീതാദേവിക്കുണ്ടായതായ ആത്മാനന്ദം ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് വിഭീഷണൻ ലങ്കാധിപത്വമൊക്കെ കൊടുത്ത് കൽപ്പാന്തകാലം വരെ ആയുസ്സും നൽകി അനുഗ്രഹിച്ച് ഇതാ ആ 14 വർഷത്തെ വനവാസം പൂർത്തിയാക്കി സീതാദേവിയോടുകൂടി പുഷ്പക വിമാനത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി അയോധ്യയിലേക്ക് എത്തിച്ചേരുന്ന നിമിഷങ്ങൾ. തന്നെ ഭക്തിപൂർവം സ്നേഹിക്കുന്ന ഭരതന് ഗോമൂത്രത്തിൽ വേവിച്ച യവമൊക്കെ ഭക്ഷണമായിട്ട് കഴിച്ച് മരൂരി ധരിച്ച് നിലത്ത് കിടന്ന് ആണ് ദിവസങ്ങൾ കഴിഞ്ഞത് എന്നൊക്കെ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് മനസ്സ് അലിഞ്ഞ നിമിഷങ്ങൾ. ജ്യേഷ്ഠൻ വന്നു എന്ന് കേട്ട് ഭരതൻ ഇതാ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പാദങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് മന്ത്രിമാർ, ഗുരുക്കന്മാർ, പൗരജനങ്ങൾ എന്നിവരോടുകൂടി ഭഗവാനെ എതിരേൽക്കാനായിട്ട് നന്ദിഗ്രാമത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്നത്, വേദമന്ത്രങ്ങൾ വാദ്യഘോഷങ്ങളോടുകൂടി ഭഗവാനെ എതിരേൽക്കുന്നത്. ഏതായാലും സ്നേഹാധിക്യത്താൽ സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭരതൻ ഭഗവാന്റെ പാദുകങ്ങൾ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. വല്ലാത്ത ആനന്ദത്തിൽ അല്ലേ, വികാരാധീനനായിട്ടൊന്നും സംസാരിക്കാൻ കഴിയാതെ തൊഴുകൈകളോടെ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഭരതകുമാരൻ. പരമപുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി കണ്ണുനീര് പൊഴിച്ചു നിൽക്കുന്ന ആ ഭരതനെ ഗാഢഗാഢമായി ആലിംഗനം ചെയ്തു. ഭഗവാനാണെങ്കിലോ എതിരേൽക്കാനായി തന്നെ വന്ന ഗുരുക്കന്മാരെയും അതുപോലെ ബ്രാഹ്മണരെയും സീതയോടും ലക്ഷ്മണനോടും കൂടി നമസ്കരിച്ച് വന്ദിക്കുന്ന രംഗങ്ങൾ. വളരെ കാലമായി ഭഗവാനെ കാണാൻ കാത്തിരുന്നതായ പ്രജകൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിച്ച് വന്ദിക്കുന്ന രംഗങ്ങൾ. ഭഗവാനെ പുഷ്പവൃഷ്ടി അതുപോലെ പുഷ്പമാല്യങ്ങൾ എല്ലാം സ്വീകരിച്ച് ഭക്തജനങ്ങൾ ആനന്ദ നൃത്തം വെച്ചുകൊണ്ട് എല്ലാവരും കൂടി അയോധ്യയിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഭരതനാണ് ഭഗവാന്റെ പാദുകങ്ങളെടുത്തത്. സുഗ്രീവനും വിഭീഷണനും വെഞ്ചാമരം വീശുന്നു. ഹനുമാൻ വെൺകൊറ്റക്കുട പിടിച്ചു. അംഗദൻ വാളും ജാമ്പവാൻ സ്വർണമയമായ പരിചയും ശത്രുഘ്നൻ വില്ലും അവനാഴികളും സീതാദേവി ജലപാത്രവും ഒക്കെ എടുത്ത് ഉദിച്ചേർന്ന ചന്ദ്രനെ പോലെ ഇവരുടെ മധ്യഭാഗത്തങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയെ കാണപ്പെട്ടു. അയോധ്യ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നതായ ആ ഭഗവാൻ ഉടനെ തന്നെ തൻ്റെ അമ്മമാരെ ഗുരുക്കന്മാരെയൊക്കെ നമസ്കരിച്ചു. എല്ലാവരെയും നമസ്കരിച്ചു വന്ദിച്ചതിന് ശേഷം വളരെ ആഘോഷമായി ഭഗവാന്റെ പട്ടാഭിഷേകം കുലഗുരുവായ വസിഷ്ഠൻ നാല് സമുദ്രങ്ങളിൽ നിന്ന് ജലം കൊണ്ടുവന്ന് വിധിപ്രകാരം അഭിഷേകം ചെയ്യുന്ന രംഗങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സർവാഭരണങ്ങളാൽ വിഭൂഷിതനായി ശ്രീരാമചന്ദ്രസ്വാമി അതുപോലെ തന്നെ അലങ്കാരങ്ങൾ അണിഞ്ഞ സീതാദേവിയോടും ഭരതശത്രുഘ്നന്മാരോടും കൂടി അത്യന്തം ശോഭിച്ചുകൊണ്ടിരിക്കുന്ന പുണ്യനിമിഷങ്ങൾ. ഭരതനാൽ നമസ്കാരപൂർവ്വം അപേക്ഷിക്കപ്പെട്ടപ്പോൾ രാജസിംഹാസനം ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി സ്വീകരിച്ചു. അതിനുശേഷം വളരെ കാലം ധർമാനുസൃതമായി അദ്ദേഹം പ്രജാപരിപാലനം ചെയ്തു. ഒരു പിതാവിന് അല്ലേ, പുത്രന്മാരോട് പിതാവ് എങ്ങനെയാണ് അതുപോലെയാണ് ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ പ്രജകളെ കരുതിയിരുന്നത്. പ്രജകൾ തങ്ങളുടെ രക്ഷിതാവായ ഭഗവാനെ ഭക്തി സ്നേഹാദരപൂർവ്വം അനുസരിച്ചു. സത്യത്തിലും ധർമ്മത്തിലും നീതിയിലും അധിഷ്ഠിതമായ ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭരണകാലം ജനങ്ങളും ധർമ്മമര്യാദകൾ പാലിച്ച സത്യസന്ധരും ഒക്കെയായിട്ട് അങ്ങനെ ആദിയോ വ്യാധിയോ ഭയമോ ദുഃഖമോ ഒന്നും പ്രജകളെ ബാധിച്ചിരുന്നില്ല. രാമരാജ്യം എത്ര മഹനീയമായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകപത്നി വ്രതം സ്വീകരിച്ചിരുന്ന ശ്രീരാമചന്ദ്രസ്വാമി ഗൃഹസ്ഥാശ്രമം സ്വന്തം ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയും ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു അല്ലേ. മർത്യാവതാരസ്യ മർത്യസ്യ ശിക്ഷണം എന്ന് ഭാഗവതം. അങ്ങനെ പതിവ്രതാരത്വമായ സീതാദേവി ശ്രീരാമചന്ദ്രസ്വാമിയെ പ്രേമപൂർവ്വം ഭക്തിയോടെ ശുശ്രൂഷിച്ച് ആത്മസംതൃപ്തി അനുഭവിച്ച നിമിഷങ്ങൾ. ഏതായാലും ഈ ഖട്വാംഗ മഹർഷിയുടെ ആ വംശപരമ്പരയിൽ, കാരണം പൂർവികരെ അനുഷ്ഠിച്ചു വന്നതായ അനുഷ്ഠാനങ്ങളുടെ ഫലമായിട്ട് അവതാര പുരുഷന്മാർ പോലും നമ്മുടെ കുലത്തിൽ വന്ന് ജനിക്കുന്നു എന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഈ രാമായണ മാസക്കാലം. ഏതായാലും രാമായണ മാസക്കാലവും രാമായണവുമായി ബന്ധപ്പെട്ട് ഖട്വാംഗ മഹർഷി അനുഷ്ഠിച്ചതായ കാമിക ഏകാദശി അനുഷ്ഠിച്ച് എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും ആരോഗ്യപരമായ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവരവരുടെ ആരോഗ്യത്തിനും പ്രായത്തിനും അനുസരിച്ച് വ്രതമനുഷ്ഠിച്ച് പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.